േരവില്ല പത്തു നൂറ് കൊല്ലം ഉപയോഗിച്ച സാധനങ്ങൾ അല്ലേ മക്കളെ ചതിയാണെങ്കിലും പുറക്കാലം ഉപയോഗിച്ച് കഴിയുമ്പോ തൈവാനം വരത്തില്ലേ നൂറ്റൊന്ന് കൊല്ലം തൂറിയ ചാന്തി അല്ലേടാ പിടിക്കുന്നിടത്തെ നീക്കി അല്ലേടാ ഒരു കട്ട കഴിഞ്ഞ ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തില്ല

हमको रोदन ना അച്ഛനൊരു അഭിപ്രായം പറയട്ടെ ഈ പത്തനാപുരത്തൊരു ഗാന്ധി ഭവനുണ്ടെന്ന് കേട്ടെ പ്രായമായ മുൻകാന്യമായി നോക്കുന്നെന്നാ കേട്ടെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് അത് എന്നും നല്ലിട്ട് അച്ഛനെ അവിടെ കൊണ്ടിരുന്ന ആക്കു വക്കളെ ചത്തുകഴിയുമ്പോ േ എന്റെ അച്ഛനും അമ്മേക്ക് എനിക്കടങ്ങിയ മണ്ണല്ലേ നിങ്ങളുടെ അമ്മ നല്ല ഉറങ്ങുന്ന മണ്ണല്ലേ അച്ഛനിപ്പോ വേനറിയാവുന്ന ദൈവങ്ങളോടൊക്കെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എന്താ അതെയോ എന്റെ ഈ ആയിരുന്നു 人家马哥哥，我过的可甜，咋不甜？